ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. തീർച്ചയായും നിങ്ങളുടെ ലൈക്കുകൾ ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്താനുള്ള കാരണമായി തീരും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വെള്ളിയാഴ്ചയിലെ ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു dikr, മഹാനായ അൽ ഹാഫിള് ഇബ്നു സുന്നി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അമലുൽ യൗമി വല്ലൈല എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ച ഒരു dikr. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വലിയൊരു ഓഫർ കൂടിയാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു dikr നാം ചൊല്ലുകയാണെങ്കിൽ ജുമുഅ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലുക. ആ dikr ചൊല്ലേണ്ടത് 100 പ്രാവശ്യമാണ്. ഇങ്ങനെ നാം ഈ dikr ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ 1,00,000 പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരും. തീർന്നിട്ടില്ല, 24,000-ത്തോളം ദോഷങ്ങൾ നമ്മുടെ മാതാപിതാക്കളുടേതും അല്ലാഹു തആല പുറത്തു തരുമെന്നാണ് മുത്തുനബി പഠിപ്പിച്ചിട്ടുള്ളത്. 1,00,000 പാപങ്ങൾ നമ്മുടേതും 24,000-ത്തോളം പാപങ്ങൾ നമ്മുടെ മാതാപിതാക്കളുടേത് കൂടി നാം ചൊല്ലുന്നത് കാരണം അല്ലാഹു തആല പുറത്തു തരുന്ന നല്ല ഒരു dikr velliyazhcha ജുമുഅ നിസ്കാരം കഴിഞ്ഞ ഉടൻ നാം ചൊല്ലുക. ഇനി ജുമുഅക്ക് പോകാത്ത ആളുകളാണെങ്കിൽ ജുമുഅ കഴിഞ്ഞ ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾ ചൊല്ലിയാൽ മതി. സ്ത്രീകൾക്കൊക്കെ വളരെ കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു dikr കൂടിയാണ്. ജുമുഅ നിസ്കാരം കഴിഞ്ഞ് ആ സമയത്ത് ഇവർ ളുഹുർ നിസ്കരിക്കുകയല്ലോ, ആ ളുഹുർ നിസ്കരിച്ച ഉടൻ തന്നെ ചൊല്ലിയാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഈ ഒരു dikr ഒരു 4-5 മിനിറ്റ് നമ്മൾ ഉപയോഗപ്പെടുത്തി ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ദോഷങ്ങളും പൊറുക്കപ്പെടും. നമ്മുടെ മാതാപിതാക്കളെ, നമ്മളെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി അവരുടെ ദോഷങ്ങൾ കൂടി പൊറുക്കപ്പെടാൻ കാരണമാകുന്നൊരു dikr സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്നിങ്ങനെ 100 പ്രാവശ്യമാണ് നാം ചൊല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയാൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാ ഗുണങ്ങളും നമുക്ക് അല്ലാഹു തആല നൽകും. മാത്രമല്ല ധാരാളം ഹദീസുകൾ ഇതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് നാം നിത്യമായി ചൊല്ലുകയാണെങ്കിൽ തന്നെ നമുക്ക് ധാരാളം nanmakal, 1.25 ലക്ഷത്തോളം nanmakal അല്ലാഹു തആല നമുക്ക് ചൊരിഞ്ഞു തരുമെന്ന് ധാരാളം ഹദീസിലൂടെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതുമാണ്. അതുകൊണ്ട് ഈ dikr നിത്യമായി നാം ചൊല്ലാൻ ശ്രമിക്കുക. അതിലുപരി വെള്ളിയാഴ്ച ദിവസം ജുമുഅ കഴിഞ്ഞ ഉടൻ തന്നെ പ്രത്യേകമായി നാം ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.